ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവരിൽ ആരാണ് കേരള ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമല്ലാതിരുന്നത്? Answer option B, T Sunandamma. A V Kuttimalu Amma, Akkamma Cherian, Annie Mascarene എന്നിവർ കേരള ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നവരാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വന്ദേ മാതരം ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഓപ്ഷൻ എ, ഉറുദു പത്രം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. ഇത് ആരുടെ വാക്കുകളാണ്? Answer option A, John Locke. ഏതെങ്കിലും വിദേശ ശക്തിക്ക് ഈ വൻകര ദീർഘകാലം കീഴടങ്ങി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല. ഇത് പറഞ്ഞത് തോമസ് പെയിൻ. സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ്. ഇത് റൂസോയുടെ വാക്കുകളാണ്. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും. മെറ്റേർണിക്കിന്റെ വാക്കുകളാണ്. പുരുഷന് യുദ്ധം, സ്ത്രീക്ക് മാതൃത്വം എന്ന് പറഞ്ഞത് മുസോളിനി. ഞാനാണ് രാഷ്ട്രം, ലൂയി പതിനാലാമൻ. എനിക്ക് ശേഷം പ്രളയം, ലൂയി പതിനഞ്ചാമൻ. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിലെന്താ, കേക്ക് തിന്നുകൂടെ, മേരി അന്റോനിയറ്റ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, സൺ യാട്സണിന്റെ തത്വങ്ങൾ ഏവ? ആൻസർ ഓപ്ഷൻ സി, 1ഉം 2ഉം 3ഉം. 1 ദേശീയത, 2 ജനാധിപത്യം, 3 സോഷ്യലിസം. 1911-ൽ ചൈനീസ് വിപ്ലവം നടന്നത് സൺ യാട്സണിന്റെ നേതൃത്വത്തിലാണ്. സൺ യാട്സണിന്റെ party Kuomintang party. Sun Yat-sen പ്രാധാന്യം നൽകിയ ആശയങ്ങളാണ് ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, UN ഇപ്പോൾ എത്ര അംഗങ്ങളാണ് ഉള്ളത്? ആൻസർ ഓപ്ഷൻ ഡി, 193. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിപ്പിച്ച ഉടമ്പടി ഏത്? ഓപ്ഷൻ എ, നാങ്കിങ് ഉടമ്പടി. കറുപ്പ് യുദ്ധങ്ങൾ ബ്രിട്ടനും ചൈനയും തമ്മിലായിരുന്നു. ഒന്നാം കറുപ്പ് യുദ്ധം നടന്ന കാലഘട്ടം 1839 മുതൽ 1842 വരെ. രണ്ടാം കറുപ്പ് യുദ്ധ കാലഘട്ടം 1856 മുതൽ 60 വരെ. രണ്ടാം കറുപ്പ് യുദ്ധം അവസാനിപ്പിച്ച ഉടമ്പടിയാണ് ടിയാൻജിൻ ഉടമ്പടി. 7, ഹോൾസ് ലാറ്റിറ്റ്യൂഡ് ഇങ്ങനെയും അറിയപ്പെടുന്നു. ആൻസർ ഓപ്ഷൻ എ, ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, സൂര്യനു ചുറ്റുമുള്ള ഭൂമിയുടെ ഭ്രമണത്തിൽ സംഭവിക്കുന്ന പെരിഹീലിയൻ എന്നതുകൊണ്ട് മനസ്സിലാക്കുന്നത്? ആൻസർ ഓപ്ഷൻ എ, സൂര്യനും ഭൂമിയും അടുത്തടുത്തായി. ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്ത് വരുന്ന ദിനമാണ് സൂര്യ സമീപ ദിനം അല്ലെങ്കിൽ പെരിഹീലിയൻ. സൂര്യ സമീപ ദിനം ജനുവരി 3 ആണ്.
ഭൂമി സൂര്യനിൽ നിന്നും ഏറ്റവും അകന്നു പോകുന്ന ദിനമാണ് സൂര്യവിദൂര ദിനം അല്ലെങ്കിൽ അപ്ഹീലിയൻ. സൂര്യവിദൂര ദിനം ജൂലൈ 4. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, നമ്മുടെ അന്തരീക്ഷ പാളികളിൽ അടങ്ങിയിരിക്കുന്ന ജലാംശമാണ്? ആൻസർ ഓപ്ഷൻ ഡി ആർദ്രത. വായുവിൽ അടങ്ങിയിട്ടുള്ള നീരാവിയുടെ യഥാർത്ഥ അളവാണ് കേവല ആർദ്രത. പത്താമത്തെ ക്വസ്റ്റ്യൻ, റിമോട്ട് സെൻസിംഗ് സാങ്കേതിക വിദ്യയുടെ ആധുനികവൽക്കരണത്തിന് ഇന്ത്യയുടെ സംഭാവന ഏറെ പ്രസക്തമാണ്. ഇന്ത്യയുടെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം എവിടെയാണ്? Option C Hyderabad. 11-ാമത്തെ ക്വസ്റ്റ്യൻ, ഉൾനാടൻ ജലപാതകൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. ദേശീയ ജലപാത 4 ഇവയിൽ ഏതൊക്കെ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നു? Answer option B Kakinada Puducherry. ദേശീയ ജലപാത 1 ഹാൽഡിയ മുതൽ അലഹബാദ് വരെ, ദേശീയ ജലപാത 2 സാദിയ മുതൽ ദുബ്രി, ദേശീയ ജലപാത 3 കൊല്ലം മുതൽ കോഴിക്കോട്, ദേശീയ ജലപാത 4 കാക്കിനാട് മുതൽ പുതുച്ചേരി, ദേശീയ ജലപാത 5 താൽച്ചർ മുതൽ ധാമ്ര വരെ. ഈസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്നത് ദേശീയ ജലപാത 5 ആണ്. വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്നത് ദേശീയ ജലപാത 3. 12-ാമത്തെ ക്വസ്റ്റ്യൻ, പരിക്രമണ തലത്തിൽ നിന്നും ഭൂമിയുടെ അക്ഷാംശ കോണീയ അളവാണ്? ആൻസർ ഓപ്ഷൻ ഡി 66.5 ഡിഗ്രി. ലംബതലത്തിൽ നിന്നും ഭൂമിയുടെ അക്ഷാംശ കോണീയ അളവാണ് 23.5 ഡിഗ്രി. ഭൂമധ്യരേഖയുടെ കോണീയ അളവാണ് 0 ഡിഗ്രി. 13-ാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ സാമ്പിൾ സർവേ ഓഫീസ് നടത്തുന്ന സർവേയുടെ ഭാഗമല്ലാത്തതേത്? ആൻസർ ഓപ്ഷൻ സി ദേശീയ കുടുംബാരോഗ്യ സർവേ. ദേശീയ സാമ്പിൾ സർവേ ഓഫീസിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. 3 വർഷത്തിലൊരിക്കലാണ് ദേശീയ കുടുംബാരോഗ്യ സർവേ നടത്തുന്നത്. 14-ാമത്തെ ക്വസ്റ്റ്യൻ, ഉദാരവൽക്കരണ നയത്തിൻ കീഴിൽ സർക്കാർ ആരംഭിച്ച സാമ്പത്തിക പരിഷ്കാരങ്ങൾ? ആൻസർ ഓപ്ഷൻ ബി വ്യവസായിക ധനകാര്യ മേഖലകളിലെ പരിഷ്കാരങ്ങൾ. 15-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലയളവിലാണ്? ഓപ്ഷൻ സി മൂന്നാം പഞ്ചവത്സര പദ്ധതി. മൂന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത് സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയ്ക്ക്. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് സ്ഥാപിതമായത് 1965 മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്താണ്. 16-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഇനി പറയുന്ന ശ്രേണികളിൽ ശരിയായത് ഏത്? Option C Madhya Pradesh, Punjab, Bihar.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. രണ്ടാം സ്ഥാനം മധ്യപ്രദേശ്. 17-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ നീതി ആയോഗിന്റെ പ്രവർത്തന പരിധിയിൽ വരാത്തതേത്? ആൻസർ ഓപ്ഷൻ എ, ഗ്രാമതലത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. ആസൂത്രണത്തിന് വേണ്ടി പ്ലാനിംഗ് കമ്മീഷന് പകരം ഇന്ത്യയിൽ നിലവിൽ വന്ന ഭരണ സംവിധാനമാണ് നീതി ആയോഗ്. നീതി ആയോഗ് നിലവിൽ വന്നത് 2015 ജനുവരി 1. 18-ാമത്തെ ക്വസ്റ്റ്യൻ, ഏത് ഇന്ത്യൻ പൊതുമേഖലാ ബാങ്കാണ് അടുത്തിടെ മറ്റൊന്നുമായി ലയിപ്പിച്ച് ആസ്തിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ രണ്ടാമത്തെ വലിയ ബാങ്കായി മാറിയത്? Option D, Bank of Baroda. 19-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭം ലക്ഷ്യമിടുന്നത്? ഓപ്ഷൻ എ, ഇന്ത്യൻ നിർമ്മാണ മേഖലയിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക. മേക്ക് ഇൻ ഇന്ത്യ സംരംഭം ആരംഭിച്ചത് 2014 സെപ്റ്റംബർ 25. മേക്ക് ഇൻ ഇന്ത്യയുടെ ലോഗോയിൽ കാണുന്ന മൃഗം സിംഹം. 20-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു രാഷ്ട്രത്തിന്റെ ഭൂപ്രദേശം എന്ന ഘടകത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ സി, ആ രാജ്യത്തിന്റെ തീരത്തിൽ നിന്നും 12 നോട്ടിക്കൽ മൈലിനപ്പുറത്തുള്ള സമുദ്രമേഖല. 21-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ഘടകത്തിൽ ഉൾപ്പെടുത്താനാവാത്തതേത്? ആൻസർ ഓപ്ഷൻ ബി, ജനാധിപത്യം. ഒരു രാഷ്ട്രത്തിനുണ്ടായിരിക്കേണ്ട അടിസ്ഥാന ഘടകങ്ങളാണ് ജനങ്ങൾ, ഭൂപ്രദേശം, ഗവൺമെന്റ്, പരമാധികാരം. 22-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന അവകാശങ്ങളിൽ രാഷ്ട്രീയ അവകാശങ്ങൾ എന്ന ഗണത്തിൽ പെടുന്നത് ഏതൊക്കെ? ആൻസർ ഓപ്ഷൻ ഡി, 1, 2, 4 മാത്രം. 1, ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാനുള്ള അവകാശം. 2, ഗവൺമെന്റിനെ വിമർശിക്കാനുള്ള അവകാശം. 4, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. 23-ാമത്തെ ക്വസ്റ്റ്യൻ, ഉദ്യോഗസ്ഥ വൃന്ദം ഒരു ഗവൺമെന്റിന്റെ ഏത് വിഭാഗത്തിൽ പെടുന്നു? ആൻസർ ഓപ്ഷൻ ബി, കാര്യനിർവഹണ വിഭാഗം. 24-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട തെറ്റായ വസ്തുതകൾ ഏതെല്ലാം? ഒന്നാമത്തെ വസ്തുത, രാജ്യസഭാ സ്പീക്കർ സ്ഥാനം ഉപരാഷ്ട്രപതി വഹിക്കുന്നു. ഇത് ശരിയാണ്. രാജ്യസഭ ഒരു സ്ഥിരം സഭയല്ല. ഇത് തെറ്റാണ്. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. 3, രാജ്യസഭാ അംഗങ്ങളെ 5 വർഷത്തേക്ക് തെരഞ്ഞെടുക്കുന്നു. ഇത് തെറ്റാണ്. രാജ്യസഭാ അംഗങ്ങളെ 6 വർഷത്തേക്കാണ് തെരഞ്ഞെടുക്കുന്നത്. 4, രാജ്യസഭ ജനങ്ങളുടെ പ്രതിനിധി സഭയാണ്. ഇത് തെറ്റാണ്. ലോക്സഭയാണ് ജനങ്ങളുടെ പ്രതിനിധി സഭ. അപ്പൊ തെറ്റായ പ്രസ്താവനകൾ ആൻസർ ഓപ്ഷൻ സി 2, 3, 4 എന്നിവയാണ്. 25-ാമത്തെ ക്വസ്റ്റ്യൻ, ശ്രീ വി മുരളീധരൻ MP കേന്ദ്ര ഗവൺമെന്റിൽ ഏത് വിഭാഗത്തിൽ പെടുന്ന മന്ത്രിസ്ഥാനമാണ് കൈകാര്യം ചെയ്തിരുന്നത്? ആൻസർ ഓപ്ഷൻ ബി, സഹമന്ത്രി. നിലവിൽ കേന്ദ്ര പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപിയാണ്.
26-ാമത്തെ ക്വസ്റ്റ്യൻ, സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ആൻസർ ഒന്നാമത്തെ പ്രസ്താവന, ജസ്റ്റിസ് ഹരിലാൽ ജെ കെനിയ ആയിരുന്നു സുപ്രീം കോടതിയുടെ ആദ്യ ചീഫ് ജസ്റ്റിസ്. ഇത് ശരിയാണ്. സുപ്രീം കോടതിയിലെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് AJ ദേശായിയാണ്. ഇത് തെറ്റാണ്. BR ഗവായിയാണ് സുപ്രീം കോടതിയിലെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ്. 3, ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയാണിത്. ഇത് ശരിയായ പ്രസ്താവനയാണ്. 4, ജില്ലാ കോടതികളുടെയും കീഴ്ക്കോടതികളുടെയും മേൽനോട്ടം വഹിക്കുന്നത് സുപ്രീം കോടതിയാണ്. ഇത് തെറ്റായ പ്രസ്താവനയാണ്. ഹൈക്കോടതിയാണ് ജില്ലാ കോടതികളുടെയും കീഴ്ക്കോടതികളുടെയും മേൽനോട്ടം വഹിക്കുന്നത്. അപ്പൊ ശരിയായ പ്രസ്താവനകൾ 1ഉം 3ഉമാണ്. സുപ്രീം കോടതി നിലവിൽ വന്നത് 1950 ജനുവരി 28-നാണ്. 27-ാമത്തെ ക്വസ്റ്റ്യൻ PSC cancelled ആണ്. 28, താഴെ പറയുന്നതിൽ ഏത് പദ്ധതിയിലൂടെയാണ് പട്ടികവർഗക്കാരായ അമ്മമാർക്കും കുട്ടികൾക്കും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി പ്രതിമാസ ധനസഹായം ലഭിക്കുന്നത്? ഓപ്ഷൻ ഡി, ജനനി ജന്മരക്ഷ. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള ലൈംഗിക അക്രമങ്ങൾ തടയുന്നതിനായി 2014 ഫെബ്രുവരിയിൽ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് നിർഭയ. സംസ്ഥാന ആരോഗ്യക്ഷേമ വകുപ്പും കുടുംബശ്രീയും ചേർന്ന് ആരംഭിച്ച ക്യാൻസർ ബോധവൽക്കരണ പദ്ധതിയാണ് സ്വാസ്ഥ്യം. 29-ാമത്തെ ക്വസ്റ്റ്യൻ, കല്ലൻ പൊക്കുടൻ പരിസ്ഥിതി സംരക്ഷണത്തിനായി ഏത് മേഖലയിലാണ് പ്രമുഖ സാന്നിധ്യമായിരുന്നത്? ഓപ്ഷൻ ബി, കണ്ടൽ കാടുകളുടെ സംരക്ഷണം. കല്ലേ പൊക്കുടന്റെ ആത്മകഥയാണ് കണ്ടൽ കാടുകൾക്കിടയിൽ എന്റെ ജീവിതം. 30-ാമത്തെ ക്വസ്റ്റ്യൻ, ഇപ്പോഴത്തെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? Option D, Shri Pinarayi Vijayan. Kerala സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രി, വൈസ് ചെയർമാൻ റവന്യൂ മന്ത്രിയാണ്. 31 ക്യാൻസൽഡ് ആണ്. 32, തെളിനീരൊഴുകും നവകേരളം പദ്ധതി ലക്ഷ്യമിടുന്നത്? ആൻസർ ഓപ്ഷൻ ബി, സംസ്ഥാനത്തെ മുഴുവൻ ജലാശയങ്ങളെയും മാലിന്യമുക്തമാക്കാൻ. 33, ഒന്നായി മുന്നേറാം എന്ന വാക്യം ഏത് ഉദ്യമത്തിന്റെ ലോഗോയോടൊപ്പമാണ് കാണുന്നത്? Option A, Kudumbashree. 34, മസ്തിഷ്കത്തിൽ ഡോപ്പമിൻ എന്ന നാഡീയ പ്രേഷകത്തിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം ശരീരത്തിന് വിറയൽ, പേശികളുടെ ക്രമരഹിതമായ ചലനം, ശരീരതുലന നഷ്ടമാകുക എന്നീ അവസ്ഥകൾ കാണപ്പെടുന്നു. ഇത് ഏത് രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്? Option B, Parkinson's. മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നത് മൂലം രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് അറിയപ്പെടുന്നതാണ് പക്ഷാഘാതം.
35-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ തൊഴിൽജന്യ രോഗം അല്ലാത്തതേത്? Option B psoriasis. തൊഴിൽജന്യ രോഗങ്ങളാണ് സിലിക്കോസിസ്, ന്യൂമോകോണിയോസിസ്, ആസ്ബറ്റോസിസ്. ന്യൂമോകോണിയോസിസ് കൽക്കരി ഖനികളിലെ തൊഴിലാളികൾക്കുണ്ടാകുന്ന രോഗമാണ് ന്യൂമോകോണിയോസിസ്. സ്വർണം, ടിൻ, മൈക്ക ഖനികളിലെ തൊഴിലാളികൾക്കും ക്വാറി, മൺപാത്ര നിർമ്മാണം, സിറാമിക്സ് എന്നിവയോട് ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കും ഉണ്ടാകുന്ന രോഗമാണ് സിലിക്കോസിസ്. ആസ്ബറ്റോസ് ഫാക്ടറിയിലെ തൊഴിലാളികൾക്കുണ്ടാകുന്ന രോഗമാണ് ആസ്ബറ്റോസിസ്. 36-ാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്ന രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഫാഗോസൈറ്റോസിസ്. ഈ പ്രവർത്തനം നടത്തുന്ന ശ്വേതരക്താണുക്കൾ ഏതൊക്കെ? Monocyte, neutrophil. Option C. Cell eating എന്നറിയപ്പെടുന്ന ഫാഗോസൈറ്റോസിസ് ആണ്. 37-ാമത്തെ ക്വസ്റ്റ്യൻ, DDT പോലുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിച്ച് റേച്ചൽ കാൾസൺ എന്ന അമേരിക്കൻ ഗവേഷക പ്രസിദ്ധീകരിച്ച പുസ്തകമേത്? ഓപ്ഷൻ ഡി നിശബ്ദ വസന്തം. 38, സ്ഥൂല ധാതുക്കൾ ഏതൊക്കെ? Answer option A calcium, potassium chloride, sodium. 39, മാതാപിതാക്കൾ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഒരാൾ മരിക്കുകയോ ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ സാമ്പത്തിക സ്ഥിതി ഇല്ലാതെ വന്നാൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതി. ആൻസർ ഓപ്ഷൻ സി സ്നേഹപൂർവ്വം. 18 വയസ്സിന് താഴെയുള്ള മാരക രോഗം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് താലോലം. വൃക്ക, കരൾ എന്നിവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായവർ, ഡയാലിസിസ് ചെയ്യുന്നവർ, ഹീമോഫീലിയ ബാധിച്ചവർ എന്നിവർക്ക് പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സമാശ്വാസം. വീടുകളിലെത്തി രക്തപരിശോധന ഉൾപ്പെടെയുള്ള സേവനങ്ങൾ നൽകുന്ന കുടുംബശ്രീ പദ്ധതിയാണ് സാന്ത്വനം. 40-ാമത്തെ ക്വസ്റ്റ്യൻ, പുൽമേടുകളും വന്യജീവികളെയും സംരക്ഷിക്കുന്നതിനായി മഹാരാഷ്ട്രയിൽ വരുന്ന conservation reserve. Answer option B Atpadi. 41, പരമ്പരാഗത വൈദ്യശാസ്ത്ര ഗവേഷണത്തിനുള്ള സഹകരണ കേന്ദ്രമായി WHO 2024 June 3-ന് ആയുഷ് മന്ത്രാലയത്തിന്റെ Central Council for Research in Ayurveda സയൻസിന് കീഴിലുള്ള ഏത് യൂണിറ്റിനെയാണ് നിയോഗിച്ചത്? Answer option C NIIMH Hyderabad. ഇത് സ്ഥാപിതമായത് 1956. 42-ാമത്തെ ക്വസ്റ്റ്യൻ, പ്രകാശരശ്മി ഒരു പ്രിസത്തിൽ കൂടി കടന്നു പോകുമ്പോൾ 7 വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ്. ആൻസർ ഓപ്ഷൻ സി വിസരണം. ഏറ്റവും കൂടുതൽ വിസരണത്തിന് വിധേയമാകുന്ന നിറം വയലറ്റ്, ഏറ്റവും കുറവ് വിസരണത്തിന് വിധേയമാകുന്ന നിറം ചുവപ്പ്. 43-ാമത്തെ ക്വസ്റ്റ്യൻ, ലോ ഓഫ് ഇനേർഷ്യ എന്നറിയപ്പെടുന്ന ന്യൂട്ടന്റെ ചലന നിയമം ഏത്?
ന്യൂട്ടന്റെ ഓപ്ഷൻ എ ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടൺ. അസന്തുലിതമായ ബാഹ്യബലത്തിന് വിധേയമാകുന്നതുവരെ ഏതൊരു വസ്തുവും അതിന്റെ നിശ്ചലാവസ്ഥയിലോ നേർരേഖാ സമചലനത്തിൽ തുടരുന്നു. അതാണ് ഒന്നാം ചലന നിയമം. ഒന്നാം ചലന നിയമം ജഡത്വ നിയമം എന്നും അറിയപ്പെടുന്നു. 44-ാമത്തെ ക്വസ്റ്റ്യൻ, ഹൈഡ്രോളിക് ലിഫ്റ്റിന്റെ പ്രവർത്തന തത്വം എന്ത്? ആൻസർ ഓപ്ഷൻ സി പാസ്കൽ നിയമം. പാസ്കൽ നിയമം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് hydraulic press, hydraulic brake, hydraulic jack, hydraulic lift. 45-ാമത്തെ question, train 18 എന്നറിയപ്പെടുന്ന എക്സ്പ്രസ് ട്രെയിൻ ഏത്? Option B Vande Bharat express. India തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ സെമി ഹൈസ്പീഡ് ട്രെയിനാണ് വന്ദേ ഭാരത്. 46-ാമത്തെ ക്വസ്റ്റ്യൻ, ചന്ദ്രയാൻ 3-ന്റെ ലാൻഡറിന്റെ പേരെന്ത്? Option A Vikram. Chandrayaan 3 വിക്ഷേപിച്ച തീയതി 2023 ജൂലൈ 14. വിക്ഷേപണ വാഹനം LVM3 M4. 47-ാമത്തെ ക്വസ്റ്റ്യൻ, ആധുനിക ആവർത്തന പട്ടികയിലെ അറ്റോമിക് നമ്പർ ഏറ്റവും കൂടിയ മൂലകത്തിന്റെ പേരെന്ത്? Option A oganesson. 48. ഏത് നിശ്ചിത അനുപാതത്തിൽ ഏതെല്ലാം ഗാഢ ആസിഡുകൾ ചേർത്തതാണ് അക്വാറീജിയ ലഭിക്കുന്നത്? Option B 1HNO3 is to 3HCl. രാജകീയ ദ്രാവകം എന്നറിയപ്പെടുന്നത് അക്വാറീജിയ ആണ്. 49. ശാസ്ത്രജ്ഞനും അവർ മൂലകങ്ങളെ വർഗീകരിച്ചിരിക്കുന്ന ബന്ധവും താഴെ നൽകിയിരിക്കുന്നു. അതിൽ ഏറ്റവും ശരിയായത് തിരഞ്ഞെടുക്കുക. Option D Henry Moseley atomic number, Mendeleev atomic mass, Newlands അഷ്ടക നിയമം, ഡോബറൈനർ ത്രികങ്ങൾ. 50. ഏറ്റവും കാഠിന്യമുള്ള ലോഹം ഏത്? ഓപ്ഷൻ സി ഏറ്റവും കാഠിന്യമുള്ള അൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും കാഠിന്യമുള്ള ലോഹം ഏത്? Answer option C chromium. 51-ാമത്തെ question, താഴെ നൽകിയിരിക്കുന്ന ഗ്രാഫുകളിൽ ഏതാണ് ബോയിൽ നിയമം അനുസരിക്കാത്തത്? Answer option D.
സ്ഥിരം താപനിലയിൽ നിശ്ചിത അളവ് വാതകത്തിന്റെ വ്യാപ്തം ബാഹ്യമർദ്ദത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും. ഇതാണ് ബോയിൽ നിയമം. ഒരു അക്വേറിയത്തിന്റെ ചുവട്ടിൽ നിന്ന് ഉയരുന്ന വായു കുമിളയുടെ വലിപ്പം മുകളിലേക്ക് എത്തുന്തോറും കൂടി വരുന്നതിന് കുറിച്ച് വിശദീകരിക്കുന്ന നിയമമാണ് ബോയിൽ നിയമം. 52. താഴെ നൽകിയിരിക്കുന്നതിൽ SK പൊറ്റക്കാടിന്റെ രചനകൾ മാത്രം ഉൾപ്പെട്ടത് ഏത്? ഓപ്ഷൻ എ വിഷകന്യക, ചന്ദ്രകാന്തം, ബാലിദ്വീപ്, എന്റെ വഴിയമ്പലങ്ങൾ. 53. ഋഷ്യശൃംഗനും അലക്സാണ്ടറും എന്ന നാടകം രചിച്ചത്? Option C Vyloppilli Sreedhara Menon. 54. Tokyo ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ ത്രോ മത്സരത്തിൽ സുവർണ നേട്ടം കൈവരിക്കുവാൻ താണ്ടിയ ദൂരം? Option B 87.58 metre. 55. Gabriel Garcia മാർക്കേസിന്റെ മരണാനന്തരം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ novel? Option B Until August. 56. അന്താരാഷ്ട്ര ഫീച്ചർ സിനിമ വിഭാഗത്തിൽ 2024-ൽ ഓസ്കാർ പുരസ്കാരം ലഭിച്ച cinema? Option C The Zone of Interest. 57. നന്മകൾ കേട്ടത് കണ്ടത് ചൊല്ലാൻ നാക്കിന് കഴിയട്ടെ, തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാൻ കൊക്കിന് കഴിയട്ടെ. ഈ വരികൾ രചിച്ച കവി ആര്? Option A Ayyappa Panicker. 58. രചയിതാക്കളെയും രചനകളെയും ചേരുംപടി ചേർക്കുക. Answer option A Ramapurath Warrier Kuchelavrittham, Kunchan Nambiar Ghoshayatra, Subhash Chandran Parudeesa Nashtam, Kalidasan Ritusamharam. 59. ഒരു നെറ്റ്വർക്ക് ഹബിന്റെ കാര്യത്തിൽ ശരിയായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ സി ഒന്ന് മാത്രം. ഒരു പ്രൈവറ്റ് നെറ്റ്വർക്കിലെ വിവിധ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുവാൻ ഉപയോഗിക്കുന്നു. 60. സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറിൽ സങ്കീർണമായ കണക്കുകൂട്ടലുകൾ നടത്തുന്നതിനുള്ള ഒരു എളുപ്പ മാർഗം ഏത്? Option B functions. 61. ഒരു വയർലെസ് റൂട്ടിന്റെ പരമാവധി പരിധി വിപുലീകരിക്കാൻ താഴെ പറയുന്ന ഏത് ഉപകരണമാണ് സഹായിക്കുക? Option A wireless repeater. 62. ഒരു പോയിന്റിംഗ് ഇൻപുട്ട് ഡിവൈസിന് ഉദാഹരണം ഏത്? Option B mouse. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസർ ഏത്? Option B Google Chrome. 64. POCSO നിയമത്തിലെ ഏത് വകുപ്പാണ് കുട്ടിയെ അശ്ലീല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഓപ്ഷൻ ഡി വിഭാഗം 14. ഇന്ത്യയിൽ പോക്സോ നിയമം നിലവിൽ വന്നത് 2012 നവംബർ 14. പോക്സോ നിയമത്തിലെ ആകെ അധ്യായങ്ങളുടെ എണ്ണം 9. പോക്സോ നിയമത്തിലെ ആകെ സെക്ഷനുകളുടെ എണ്ണം 46. പോക്സോ നിയമപ്രകാരം 18 വയസ്സിന് താഴെയുള്ളവരെയാണ് കുട്ടികളായി പരിഗണിക്കുന്നത്.
65. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം സ്ഥാപിതമായ സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിയുടെ പ്രാഥമിക പ്രവർത്തനം എന്താണ്? ആൻസർ ഓപ്ഷൻ സി, ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും. 66. DV നിയമത്തിലെ ഏത് വകുപ്പാണ് ഗാർഹിക പീഡനത്തെ നിർവചിക്കുന്നത്? ഓപ്ഷൻ ബി, വിഭാഗം 3. 67. ഏത് നിയമപ്രകാരമാണ് NHRC സ്ഥാപിതമായത്? ഓപ്ഷൻ എ, മനുഷ്യാവകാശ സംരക്ഷണ നിയമം 1993. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായ വർഷം 1993 ഒക്ടോബർ 12. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം മാനവ് അധികാർ ഭവൻ, ന്യൂഡൽഹി. 68-ാമത്തെ ക്വസ്റ്റ്യൻ, നിർദ്ദിഷ്ട സമയപരിധിക്കുള്ളിൽ ഒരു അപേക്ഷ സ്വീകരിക്കാൻ വിസമ്മതിച്ചതിന് അല്ലെങ്കിൽ വിവരങ്ങൾ നൽകാത്തതിന് ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ഇൻഫർമേഷൻ കമ്മീഷന് ചുമത്താവുന്ന പരമാവധി ശിക്ഷ എന്താണ്? ഓപ്ഷൻ ബി, 25,000. നമ്മുടെ ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമമാണ് വിവരാവകാശ നിയമം. വിവരാവകാശ നിയമം നിലവിൽ വന്നത് 2005 ഒക്ടോബർ 12. 69-ാമത്തെ ക്വസ്റ്റ്യൻ PSC cancelled ആണ്. 70. ഒരു പരാതിയുടെ അന്വേഷണ സമയത്ത് വിവരാവകാശ കമ്മീഷന് എന്ത് അധികാരമാണ് ഉള്ളത്? ആൻസർ ഓപ്ഷൻ ഡി, മുകളിൽ പറഞ്ഞവയെല്ലാം. വ്യക്തികളെ വിളിച്ചു വരുത്തി ഹാജരാകാൻ നിർബന്ധിക്കുകയും സത്യപ്രതിജ്ഞയിൽ വാക്കാലുള്ളതോ രേഖാമൂലമോ ആയ തെളിവുകൾ നൽകാൻ അവരെ നിർബന്ധിക്കുകയും ചെയ്യുക. ബി, രേഖകളുടെ കണ്ടെത്തലും പരിശോധനയും ആവശ്യമാണ്. സി, ഏതെങ്കിലും കോടതിയിൽ നിന്നോ ഓഫീസിൽ നിന്നോ ഏതെങ്കിലും പൊതുരേഖയോ അതിന്റെ പകർപ്പുകളോ ആവശ്യപ്പെടുക. അടുത്ത 81-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം, ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യങ്ങൾ. 81, he came early. Answer option U, use the correct question tag. Answer option C, didn't he. 82, if I prepared well I dash the project. Option D, would complete. 83, one of my friends dash with me yesterday. Choose the right option. Option A, was. 84, I am sure that somebody was spying dash us. Choose the correct preposition. Answer option B, on.
85. They said we arrived late. Change the speech. Answer option C, they said that they had arrived late. 86. Which is the synonym for the word resemblance? Answer option A, similarity. 87. Identify the meaning of the idiom a piece of cake. Answer option D, very easy task. 88. A group of monkeys is called. Answer option D, troop. 89. The fear of the dark is known as. Answer option A, nyctophobia. 90. The write the one word substitute for the art related to decorative and beautiful handwriting. Answer option B, calligraphy. 91. മലയാളത്തിലെ ചോദ്യം ആണ്. ഒറ്റ പദം എഴുതുക. ഉണർന്നിരിക്കുന്ന അവസ്ഥ. ആൻസർ ബി, ജാഗരം. 92. തിരുവടി എന്ന പദം പിരിച്ചെഴുതിയാൽ. ഓപ്ഷൻ എ, തിരു പ്ലസ് അടി. 93. കുതികാൽ വെട്ടുക എന്ന പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ബി, ഒന്നും രണ്ടും ശരിയാണ്. വഞ്ചിക്കുക, ഉയർച്ച തടയുക. 94. പൂജക ബഹുവചനത്തിന് ഉദാഹരണമായ പദം താഴെ പറയുന്നവയിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി, വൈദ്യർ. 95. താഴെ കൊടുത്തവയിൽ തെറ്റായ പദം ഏത്? ഓപ്ഷൻ ഡി ആണ് തെറ്റായത്. ആദരാഞ്ജലി എന്നുള്ളതാണ് തെറ്റായത്. 96. പ്രാചീനം എന്ന പദത്തിന്റെ വിപരീത പദം എഴുതുക. ഓപ്ഷൻ സി, അർവാചീനം. 97. മഞ്ഞെന്നർത്ഥം വരാത്ത പദം ഏത്? ഓപ്ഷൻ ഡി, നിധനം. നീഹാരം, തുഷാരം, തുഹിനം എന്നിവ മഞ്ഞിന്റെ പര്യായ പദങ്ങളാണ്. 98. വിഗ്രഹാർത്ഥം എഴുതുക. പാദപങ്കജം. ആൻസർ ഓപ്ഷൻ എ, പാദമാകുന്ന പങ്കജം. 99. Slow and steady wins the race എന്ന ആശയം ലഭിക്കുന്ന ചൊല്ല് താഴെ പറയുന്നവയിൽ നിന്നും എഴുതുക. ആൻസർ ഓപ്ഷൻ ഡി, മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം. 100. ചേർത്തെഴുതുക. കടൽ പ്ലസ് പുറം. ആൻസർ ഓപ്ഷൻ സി, കടപ്പുറം.